Air plants നമ്മൾ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുളിപ്പിച്ച് വെച്ചു എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഡൈലൂട്ട് ചെയ്തിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ദേ.
അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. അത് air plants വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് air plants വെക്കുന്നത്, ഇത് ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. ഇനി എങ്ങനെയാണ്, ഈസിയാണ് air plants വെക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കി. air plants എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. air plants നമ്മൾ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുളിപ്പിച്ച് വെച്ചു എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഡൈലൂട്ട് ചെയ്തിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക, ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക, പിന്നെ ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം, പിന്നെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം, പിന്നെ നമുക്ക് ദേ ഇങ്ങനെ വെച്ച് കൊടുക്കാം. സംഭവം എങ്ങനെയുണ്ട്? ഇപ്പൊ ഏകദേശമൊക്കെ ധാരണയല്ലേ? ഇതിനിപ്പം പുള്ളിക്ക് ഒരു കാര്യം കൂടെ വേണമെന്ന് പറഞ്ഞു, പുള്ളിക്ക് ഒരു ബുദ്ധനെയും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊരു ബുദ്ധനെയും കൂടെ സെറ്റ് ചെയ്തിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇത് വീടിന്റെ ഉള്ളിൽ വെക്കാനാണ്. വീടിന്റെ ഉള്ളിൽ വെക്കണമെങ്കിൽ നമുക്ക് ഇതിന് ആർട്ടിഫിഷ്യൽ ലൈറ്റ് കൊടുക്കണം. അത് നമുക്ക് അവരുടെ ഷോക്കേസിന്റെ ഉള്ളിൽ ഉള്ള എൽ ഇ ഡി ബൾബാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഇനിയിപ്പോൾ നമുക്ക് ഈ പായലിന്റെ മേളിൽ ഒരു സ്വല്പം വെള്ളം കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്, പോളി വൈബാണ് അല്ലേ? അപ്പൊ നമ്മുടെ സെറ്റപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.